ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ വിങ്ക ചെടിയുടെ മഴക്കാല സംരക്ഷണമാണ്. അപ്പം നമ്മുടെ ചെടികളൊന്നും നശിച്ചു പോവാണ്ട് നമ്മൾ എങ്ങനെ സംരക്ഷിച്ചെടുക്കാമെന്നാണ് ഇതിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ഇതാ ഇത്രയും ചെടികളാണ് എനിക്കിവിടെ ഉള്ളത്. അപ്പം അതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്, നാലഞ്ച് കളറുകളുണ്ട്. ഇതൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, ഇതൊരു പീച്ച് പോലത്തെ ഒരു കളറ് വരുന്നുണ്ട്, പിന്നെ ഇതാ വയലറ്റ് കളർ വരുന്നതുണ്ട്. അങ്ങനെ കുറച്ച് ചെടികളുണ്ട്, വൈറ്റ് ഉണ്ട്. ഇങ്ങനെ പൂക്കളുണ്ടാകുന്ന ചെടികൾ നമ്മൾ മഴക്കാലത്ത് മുറ്റത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞ് നശിച്ചു പോകുന്നതാണ്. അപ്പം നമ്മൾ ഇത്തരം ചെടികളെ നമ്മൾ മഴ കൊള്ളാത്ത ഒരു ഏരിയയിലേക്ക് മാറ്റി വെക്കേണ്ടതുണ്ട്. അപ്പം ഞാനിതാ ചെടികളെല്ലാം മുറ്റത്തുനിന്ന് എടുത്ത് മാറ്റി വെക്കാൻ പോവുകയാണ്. അപ്പം അതിന് മുമ്പ് തന്നെ ഈ ചെടികളൊക്കെ ഒന്ന് നോക്കി അതിൻ്റെ കമ്പുകളൊക്കെ ഒന്ന് മുറിച്ച് കളയേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മഴയായതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം ആയായിരുന്നു ഇവിടെ മഴ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഇതേ നോക്കുമ്പം കുറേ കമ്പുകളൊക്കെ ചീഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ അപ്പടി പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കമ്പുകൾ ഉണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് ഇലയൊക്കെ ചീഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്ത് കൊടുത്ത് നല്ല വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതിൻ്റെ ഓരോരോ തണ്ടുകളെല്ലാം കട്ട് ചെയ്ത് കളയുകയാണ്. പിന്നെ ഒത്തിരി വളർന്നു പോയിട്ടുള്ള കമ്പുകളുണ്ടെങ്കിലും കട്ട് ചെയ്ത് ചെറുതാക്കി കൊടുക്കാവുന്നതാണ്. അങ്ങനെ കട്ട് ചെയ്യുന്ന കമ്പുകൾ നമുക്ക് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ തൈകളാക്കി എടുക്കുകയും ചെയ്യാം. അപ്പം എൻ്റേത് കുറച്ചധികം കമ്പുകളിങ്ങനെ ചീഞ്ഞു തുടങ്ങിയായിരുന്നു. കുറച്ചധികം ദിവസങ്ങളിൽ ഇവിടെ മഴ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇലകളൊക്കെ ഒന്ന് ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും മുഴുവൻ നശിച്ചു പോകുന്നതിന് മുമ്പ് ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടിതാ ഇതെല്ലാം നല്ല ക്ലീനാക്കിയിട്ട് കമ്പുകളൊക്കെ പോയ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെക്കണം. പിന്നെ ഇതിൻ്റെ ചോട്ടിലൊക്കെ കുറേ കാടുകളും ഒക്കെ മുളച്ചിട്ടുണ്ടാവും. അപ്പം അതൊക്കെ നമുക്ക് പറിച്ച് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടോ, ഇതിൻ്റെയൊക്കെ ചോട്ടിൽ നിറയെ കാടുകളുണ്ട്. അപ്പോൾ അതെല്ലാം പറിച്ച് കളയണം. അപ്പം ഇങ്ങനെ എല്ലാം മാറ്റി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ എടുത്ത് വെക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ കുറേ തൈകൾ മുളച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ വേറെ പോട്ടിലോട്ട് മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ അതിൽ തന്നെ വളർന്നാലും നല്ല ബുഷായിട്ട് വളർന്നു വരും. അപ്പം ഞാനിതാ ഈ ഒരു പ്ലേസിലേക്കാണ് നമ്മുടെ വിങ്കാച്ചെടീനെ മാറ്റുന്നത്. ഈ ഒരു സ്ഥലത്ത് നമുക്ക് കുറച്ച് ചെടികളുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ചെടിച്ചട്ടികൾ എടുത്ത് വെക്കാവുന്നതാണ്. അപ്പം ഇവിടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി കൊടുക്കണം. മൊത്തം കരികിലയും മണ്ണും ഒക്കെ കിടക്കുന്നുണ്ട്. വേറെ ചെടിച്ചട്ടി ഇരുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഞാനവിടെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്നുണ്ട്.
ഇവിടെ കുറച്ച് ഇലച്ചെടികളും ഒക്കെയായിരുന്നു വരുന്നത്. അപ്പോൾ ഇലച്ചെടികളെയൊക്കെ എടുത്ത് ഞാൻ മുറ്റത്തോട്ട് വെച്ചു. ഇനിയിപ്പോൾ മഴയായതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലല്ലോ ഇലച്ചെടികൾക്ക്. പൂച്ചെടികളാകുമ്പോൾ നമ്മൾ മഴ കൊള്ളാണ്ട് സംരക്ഷിച്ചാൽ മാത്രമേ അത് ചീഞ്ഞു പോകാണ്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് നമ്മുടെ വിങ്ക ചെടീനെ. ഇവിടെ ആകുമ്പം അത്യാവശ്യം ബ്രൈറ്റ് ലൈറ്റ് കിട്ടുകയും ചെയ്യും, എന്നാൽ മഴ കൊള്ളുകയില്ലാത്തൊരു ഏരിയയാണ്. വിങ്ക ചെടികൾ എന്നല്ല, നമ്മുടെ പൂക്കളൊക്കെ ഉണ്ടാവുന്ന മിക്ക ചെടികളും നമ്മൾ മഴക്കാലത്ത് ഇങ്ങനെ എടുത്തൊരു അരികിലേക്ക് മാറ്റി വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചെടികൾ പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതാണ്. ഈ ഒരു വിങ്ക പ്ലാന്റ് നമുക്ക് ഉള്ള കളർ വെറൈറ്റീസ് വെച്ചിട്ട് നമുക്ക് പുതിയ കളറുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് അതിൽ നിന്നുണ്ടാവുന്ന വിത്ത് വീണിട്ടുണ്ടാവുന്ന തൈകൾ പുതിയ കളർ ഉണ്ടായി കിട്ടുന്നതാണ്. എനിക്കങ്ങനെ ഒന്ന് രണ്ട് കളർ അങ്ങനെ ഉണ്ടായി കിട്ടിയതാണ്, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന കളറുകളല്ല. അപ്പോൾ ഇതാ ഞാനെല്ലാം നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ട, നല്ല ഭംഗിയായിട്ട് അടുക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം പൂക്കൾ ഉണ്ടാവുന്നുണ്ട് വിങ്ക ചെടികളിൽ. പിന്നെ ഇതിൻ്റെ ചോടൊക്കെ ഒന്ന് ഇളക്കി നമുക്ക് വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതാട്ടോ. അപ്പം ഞാനിവിടെ ഈ ആട്ടിൻ ചാണകമാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ കിടക്കുന്ന ചകിരിയോ തൊണ്ടിൻ്റെ കഷ്ണങ്ങളോ അങ്ങനെയൊക്കെ നമ്മൾ വേനൽക്കാലത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ വെയിൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതെല്ലാം എടുത്തിട്ടൊന്ന് മാറ്റി കൊടുക്കണം. ഇനിയിപ്പം മഴയായതുകൊണ്ട് തന്നെ നനവ് ഒത്തിരി നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചെടി നശിച്ചു പോകും. ഞാൻ ഇവിടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചോട്ടിൽ കുറച്ച് കുറച്ച് വളം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് നമുക്ക് ജൈവവളമോ രാസവളമോ എന്ത് വളങ്ങളാണേലും ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ചെടികൾ നന്നായിട്ട് വളരാൻ ഇത് സഹായിക്കുന്നതാണ്. കണ്ടോ, ഇതിൻ്റെ ചോട്ടിലൊക്കെ ചകിരി ഉണ്ടായിരുന്നു. ചകിരി ഞാൻ ഇട്ട് കൊടുത്തേ. അപ്പോൾ അതെല്ലാം എടുത്ത് കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് കൊടുക്കണം. കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വളർന്ന് നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുന്നതാണ്. മാത്രമല്ല എല്ലാ സീസണിലും ഇത് നിറയെ പൂക്കളുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗാർഡൻ നല്ല രീതിയിൽ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വിങ്ക പ്ലാന്റ് ഉണ്ടായാൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.